ഇന്ത്യൻ സിനിമയിലെ തന്നെ മികച്ച സംവിധായകരിൽ ഒരാളാണ് സാക്ഷാൽ പ്രിയദർശൻ, അല്ലേ? ആക്ഷൻ, കോമഡി, ത്രില്ലർ, ഹിസ്റ്ററി, അങ്ങനെ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗത്തിലും പ്രിയദർശൻ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് വലിയ രീതിയിലുള്ള ആരാധകരും എല്ലാ തരത്തിലും പ്രേക്ഷകർ ആ സിനിമകൾ ഏറ്റെടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഗംഭീര മേക്കിംഗ് സ്റ്റൈലാണ് പ്രിയദർശൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പ്രേക്ഷകർ പലപ്പോഴും വിലയിരുത്താറുണ്ട്. എന്നാൽ ഈ സിനിമകളുടെ ഒക്കെ പേരിൽ പ്രിയദർശൻ പലപ്പോഴും വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഈ സിനിമകൾ ഇറങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞും ചിലപ്പോൾ ആ ഇറങ്ങുന്ന കൂടെയുമൊക്കെ ഈ സിനിമകളൊക്കെ പല സിനിമകളുടെയും കോപ്പിയാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ആദ്യം തന്നെ പ്രചരിക്കാറുണ്ട്. എന്നാൽ ഈ വാർത്തകളെ ഒന്നും പ്രിയദർശൻ അംഗീകരിക്കുന്നില്ലെങ്കിലും ഇതിനെയൊന്നും ഇതുവരെ തള്ളുന്ന കാഴ്ചകളും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മുടെ മലയാള സിനിമയിൽ കോപ്പിയടിയുടെ പേരിൽ പഴികേട്ട സിനിമകളും സംവിധായകരും എഴുത്തുകാരെയും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ പ്രിയദർശനാണ് ഇത്തരത്തിൽ പഴികേട്ടതെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സാക്ഷാൽ ജിത്തു ജോസഫാണ്. ജിത്തു ജോസഫിന്റെ എല്ലാ സിനിമകളും തന്നെ പല ഭാഷകളിൽ നിന്നുള്ള കോപ്പിയാണെന്നും പലരുടെയും കഥകൾ മോഷ്ടിച്ചാണ് സിനിമകൾ ഉണ്ടാക്കുന്നത് എന്ന തരത്തിലൊക്കെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൈബോസും ദൃശ്യവും അടക്കമുള്ള സിനിമകളൊക്കെ പല ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തതാണ് എന്ന തരത്തിൽ വരെ വാർത്തകൾ പ്രചരിച്ചിട്ടുമുണ്ട്. അതിന് തെളിവുകളും സോഷ്യൽ മീഡിയ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏറെ വിവാദങ്ങളിൽ ചെന്നുപെട്ട അല്ലെങ്കിൽ ഏറെ ആരോപണങ്ങൾ കേട്ട ഒരു സിനിമയായിരുന്നു നേരെന്ന സിനിമ. സിനിമയുടെ ട്രെയിലർ ഇറങ്ങി മണിക്കൂറുകൾക്കകം തന്നെ ദീപക്കുണ്ണി എന്ന എഴുത്തുകാരൻ ഇത് തൻ്റെ സിനിമയാണെന്നും തൻ്റെ കഥ മോഷ്ടിച്ചുകൊണ്ടാണ് ജിത്തു ജോസഫും എഴുത്തുകാരിയായ ശാന്തി മായാദേവിയുടെ നേരെന്ന സിനിമ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ആരോപിക്കുകയും ചെയ്തു. പിന്നീട് ആ വിവാദങ്ങൾ വലിയ കാര്യമായി പുകയാതെ എങ്ങനെയോ കെട്ടടങ്ങുകയും നേരെ തിയേറ്ററുകളിലെത്തി വിജയം നേടുകയും ചെയ്തു. ഇത്തരത്തിൽ ഏറെ പഴികേട്ട, ഏറെ ആരോപണങ്ങളിൽ ഇടപെട്ട ഒരു ആൾ കൂടിയാണ് സാക്ഷാൽ ശ്രീനിവാസൻ. ശ്രീനിവാസന്റെ പല സിനിമകളും പലയിടങ്ങളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടതാണെന്നും തിരക്കഥകൾ മോഷ്ടിക്കപ്പെട്ടതാണെന്നും ആരോപണങ്ങൾ പണ്ട് മുതലേ ഉയർന്നിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹം പഴികേട്ട സിനിമകളിലൊന്നാണ് നാടോടിക്കാറ്റ് എന്ന സിനിമ. അത് ഇറങ്ങിയ കാലത്തും പിന്നീടുമൊക്കെ ആ സിനിമ മോഷ്ടിക്കപ്പെട്ടതാണ് എന്ന ചില വാദങ്ങളും ഉയർന്നു. അത്തരത്തിൽ ഉദയനാണ് താരം എന്ന സിനിമ 1999 ഹോളിവുഡിൽ ഇറങ്ങിയ ബൗഫിംഗ് എന്ന സിനിമയുടെ തനിപ്പകർപ്പാണ് എന്ന അവകാശവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ചിന്താവിഷ്ടയായ ശ്യാമളക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അത് തന്റെ കഥയാണെന്ന് എഴുത്തുകാരനായ മധു മുട്ടമാണ് അക്കാലത്ത് ആരോപണം ഉന്നയിക്കുന്നത്. ചിന്താവിഷ്ടയായ ശ്യാമള ഇറങ്ങുന്ന ആ കാലഘട്ടത്തിൽ തന്നെ മധു മുട്ടം വലിയ ആരോപണങ്ങൾ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഉയർത്തുകയും സിനിമയിൽ തന്നെ പ്രതിസന്ധി ഘട്ടത്തിലെത്തിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അതിനെയൊക്കെ തരണം ചെയ്താണ് പിന്നീട് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ ഭാർഗവചരിത മൂന്നാം ഖണ്ഡം എന്ന സിനിമയ്ക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു. ആ സിനിമ അനലൈസ് this എന്ന ഹോളിവുഡ് സിനിമയെ വികല്പമായി ചിത്രീകരിച്ചുകൊണ്ടാണ് തിയേറ്ററുകളിൽ എത്തിയത് എന്ന വാദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പഴികേട്ട മറ്റൊരു സിനിമയാണ് കഥ പറയുമ്പോൾ എന്ന സിനിമ. സത്യചന്ദ്രൻ പൊയ്ക്കാട് എന്ന എഴുത്തുകാരനാണ് അത് തൻ്റെ കഥയാണ്, ശ്രീനിവാസൻ അത് മോഷ്ടിച്ചുകൊണ്ടാണ് ഈ സിനിമ ഉണ്ടാക്കിയത് എന്ന വാദവുമായി രംഗത്തെത്തിയത്. എന്നാലും ഈ വാദങ്ങളൊന്നും അധികം പുകയാതെ എവിടെയൊക്കെയോ കെട്ടടങ്ങി വീണ്ടും സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയിരുന്നു. ആ ഗണത്തിൽ ഏറെ വിവാദങ്ങളിൽപ്പെട്ട ഒരു സിനിമയാണ് ജോഷി സംവിധാനം ചെയ്ത് ജോജു ജോസഫ് നായകനായി എത്തിയ പൊറിഞ്ചു മറിയം ജോസ് എന്ന സിനിമ. ഈ സിനിമ തൻ്റേതാണ് എന്ന് എഴുത്തുകാരി ലിസി അവകാശപ്പെടുകയും ആ കാലഘട്ടത്തിൽ ഈ സിനിമയ്ക്കെതിരെ ആരോപണങ്ങളുമായി അവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും അതിനെയും ഇതുപോലെ തന്നെ കെട്ടടക്കിക്കൊണ്ട് സിനിമ തിയേറ്ററുകളിലെത്തി വലിയ വിജയം നേടുന്ന കാഴ്ചകളുണ്ടായി. എന്നാൽ ഈ ആരോപണങ്ങളൊന്നും ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. LJP സംവിധാനം ചെയ്ത ഈമയവും മഞ്ജു വാര്യർ നായികയായി എത്തിയ മോഹൻലാൽ, മമ്മൂട്ടി നായകനായി എത്തിയ അങ്കിൾ, ഈ സിനിമകളൊക്കെ പല എഴുത്തുകാരുടെ കൈകളിൽ നിന്നും അതിൻ്റെ സംവിധായകരും ബാക്കിയുള്ള അണിയറ പ്രവർത്തകരും തട്ടിയെടുത്തതാണ് എന്ന വാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ഏറെ വിവാദമുണ്ടാക്കി ഈ കഴിഞ്ഞ ഇടയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് പോയ ഒരു ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ. അത് തൻ്റെ സിനിമയാണ് എന്ന ആരോപണവുമായി എത്തുന്നത് തിരക്കഥാകൃത്ത് നിഷാദ് കോയയാണ്. എന്തായാലും ആ ആരോപണം വലിയ രീതിയിൽ ചൂടുപിടിക്കുകയും അതിനെക്കുറിച്ച് വലിയ കാര്യമായി ഡിജോ ജോസ് ആന്റണി പ്രതികരിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നപ്പോൾ അദ്ദേഹം ആ സിനിമ നിഷാദ് കോയയുടേതല്ല, അത് തൻ്റേതാണ് എന്ന അവകാശവാദവുമായി ഒക്കെ എത്തുന്ന സാഹചര്യങ്ങളുണ്ടായി. സിനിമ തിയേറ്ററിൽ പരാജയമാവുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തതോടുകൂടി ആ വിവാദങ്ങളൊക്കെ കെട്ടടങ്ങുന്ന കാഴ്ചയുമുണ്ടായി. എന്നാൽ ഇതിനിടയിൽ ഏതോ ബിരുദന്മാർ മലയാളി ഫ്രം ഇന്ത്യയുടെ വിക്കിപീഡിയ പേജിൽ അതിൻ്റെ മൂലകഥ നിഷാദ് കോയയുടേതാണെന്ന് തിരുത്തുകയും ചെയ്തു. എന്തായാലും അങ്ങനെയൊക്കെ വിവാദങ്ങൾ പുകഞ്ഞ ഒരു സിനിമയായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ. ഇത്തരത്തിൽ മലയാളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട നിരവധി സിനിമകൾ ഓരോ കാലഘട്ടത്തിലും ഇറങ്ങിയിട്ടുണ്ട്. പലരും അവരുടെ കഴിവിൻ്റെ ഒരു ഭാഗമായി അല്ലെങ്കിൽ പലപ്പോഴും എഴുതി സ്വന്തം തൂലികയിൽ പിടിപ്പിക്കുന്ന സിനിമകളൊക്കെ ഇത്തരത്തിൽ സംവിധായകരും എഴുത്തുകാരും പരിചയപ്പെടുന്ന കഥാകൃത്തുക്കളുമൊക്കെ മോഷ്ടിച്ചെടുക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. ഇതുകൊണ്ട് തന്നെയാണ് മിഥുൻ മാനുവൽ തോമസ് പല അഭിമുഖങ്ങളിലും അല്ലെങ്കിൽ അദ്ദേഹം പേഴ്സണലായും ഒക്കെ ചില കാര്യങ്ങൾ പറയുന്നത്. തൻ്റെ ഉള്ളിൽ ഒരു എഴുത്തുകാരനുണ്ട്, അതുകൊണ്ട് തൻ്റെ അടുത്തേക്ക് ആര് കഥ പറയാൻ വന്നാലും താൻ സ്വീകരിക്കില്ല എന്ന്. അങ്ങനെ കേൾക്കുന്ന കഥ അറിയാതെ തൻ്റെ വിരൽത്തുമ്പിൽ അല്ലെങ്കിൽ തൂലികയിലേക്ക് എത്തപ്പെടുമെന്നും അത് പിന്നീട് ഒരു കഥയായി ഡെവലപ്പ് ചെയ്ത് പുറത്തേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ആര് കഥ പറയാൻ ചെന്നാലും അദ്ദേഹം അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു കാഴ്ചയുമുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു എഴുത്തുകാരൻ്റെ അടുത്തേക്ക് ആര് കഥ പറയാൻ ചെന്നാലും അല്ലെങ്കിൽ അദ്ദേഹം മുൻപിൽ കാണുന്ന എന്തിനേയും അറിഞ്ഞു പോകുന്ന കഥകളെയും കാണുന്ന കാഴ്ചകളെയും ഒക്കെ കഥകളാക്കി സിനിമകളാക്കുന്നത് പതിവ് കാഴ്ചകളുമാണ്. അത്തരത്തിലൊക്കെ വരുമ്പോൾ പലയിടത്തും പല സിനിമകളുടെ റെഫറൻസുകൾ ഉണ്ടാകുന്നതും ഒരു സാധാ കാഴ്ചയുമാണ്. അത്തരത്തിൽ ഭ്രമയുഗം എന്ന സിനിമയ്ക്കെതിരെയും ഒരു വിവാദമുയർന്നിരുന്നു. തുമ്പാട് എന്ന സിനിമയുടെ പല റെഫറൻസുകളും സ്വീകരിച്ചുകൊണ്ടാണ് ഭ്രമയുഗം എന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയതെന്ന് സിനിമ ഇറങ്ങിയ കാലത്തും ഇപ്പോഴുമൊക്കെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒന്നാണ്.